ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നന്ദിനിയെയും
നന്ദിനിയെയും കൂട്ടി സൂര്യ കമ്പനിയിലേക്ക് പോവാണ്. ആ സമയത്ത് നന്ദിനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. നന്ദിനി പറയണേ, എന്നെ എന്തിനാണ് വെറുതെ അവിടേക്ക് കൊണ്ടുപോകുന്നത്? എനിക്കൊന്നും അറിയില്ല, കമ്പനിയെക്കുറിച്ചൊന്നും അറിയില്ല, അവിടെയുള്ളവരൊക്കെ വിദ്യാഭ്യാസമുള്ളവരാണ്, എനിക്കാണെങ്കിൽ ഒന്നും അറിയില്ല, എന്തിനാണ് സാർ എന്നെ അവിടേക്ക് കൊണ്ടുപോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അടുക്കളപ്പണി മാത്രം അറിയുന്ന ആളാണ് ഞാനെന്നൊക്കെ പറയുമ്പോൾ സൂര്യ പറയണേ, നന്ദിനി നീ അവിടെ ചെന്ന് ഒന്നും ചെയ്യണ്ട, അവിടെ ഒരു ക്യാബിനുണ്ട്, അതിനകത്ത് വെറുതെ അങ്ങ് ഇരുന്നാൽ മതി, നീ ആരെന്ത് ചോദിച്ചാലും ഒന്നും പറയണ്ട, ഞാൻ പറഞ്ഞോളാം, നിന്നോടൊന്നും ചോദിക്കണ്ട എന്ന്, അത്രയല്ലേ ഉള്ളൂ പ്രശ്നം.
അവരോട്
എന്തിനാണ് സാർ അപ്പോൾ എന്നിട്ട് വേണം ഞാൻ അഹങ്കാരിയാണെന്ന് പറയാൻ? അതൊന്നും വേണ്ട, എന്നോട് സാറിന് ഇത്തിരിയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. നിന്നോട് ഇത്തിരിയല്ല ഒത്തിരി സ്നേഹമുള്ളത് കൊണ്ടാണ് നിന്നെയും കൂട്ടി ഞാൻ കമ്പനിയിലേക്ക് പോകുന്നത്. സാർ എന്തൊക്കെയാണ് ഈ പറയുന്നത്? സാറേ ഇന്ന് മിത്ര മേഡം അവിടേക്ക് വരുമോ? മിത്ര മേഡം ഇന്ന് കമ്പനിയിലേക്ക് വരുമോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല മേഡം.
മിത്ര മേഡം ഓഫീസിലേക്ക് വന്നാൽ സാറ് കയറ്റുമോ? അത് അപ്പോഴത്തെ സാഹചര്യം പോലെ ചെയ്യും മേഡം. ഇതെന്തിനാ സാർ എന്നെ മേഡം എന്ന് വിളിക്കുന്നത്? നിനക്ക് മിത്രയെ മേഡം എന്ന് വിളിക്കാൻ പറ്റുമെങ്കിൽ എനിക്ക് നിന്നെയും മേഡം എന്ന് വിളിക്കാം. നീ ആദ്യം ഒരു കാര്യം മനസ്സിലാക്ക്, നമ്മുടെ കുടുംബവുമായി ഒരു ബന്ധവുമില്ലാത്ത ആളാണ് മിത്ര. എന്നിട്ടും അവളെ അമ്മ ആ കസേരയിൽ പിടിച്ചിരുത്തുന്നത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ നന്ദിനി പറയണ, ആ കുടുംബവുമായി ഒരു ബന്ധവുമില്ലാത്ത എന്നെ പിടിച്ച് സാറ് കസേരയിൽ ഇരുത്താൻ നോക്കുന്നില്ലേ? പിന്നെ എന്താണ് പത്മ മേഡം ചെയ്തതിൽ തെറ്റുള്ളത്? നീ എന്താ പറയുന്നത് നന്ദിനി? നീയും അവളും ഒരുപോലെയാണോ? നീ അവിടുത്തെ മരുമകളല്ലേ, അതുപോലെയാണോ മിത്ര? ഞാൻ അവിടുത്തെ മരുമകളായത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറയേണ്ടതില്ലല്ലോ, അത് നമുക്ക് രണ്ടുപേർക്കും അറിയാവുന്നതല്ലേ. നമ്മൾ രണ്ടാളും ഭാര്യയും ഭർത്താവുമാണെന്ന് പറയുന്നെങ്കിൽ ഈ ലോകത്തുള്ള ആർക്ക് വേണമെങ്കിലും ഭാര്യയും ഭർത്താവുമാണെന്ന് പറയാം. അതെ, നിന്നോട് ഞാൻ തർക്കിക്കാനൊന്നുമില്ല, നമുക്ക് ആദ്യം ഇപ്പോൾ കമ്പനിയിലേക്ക് പോവാം. പിന്നെ മിത്രയുടെ വരവ് അമ്മയുടെ വാക്കും കേട്ടാണ് മിത്ര അവിടേക്ക് വരുന്നത്. പക്ഷെ അവളുടെ വരവ് അത് വെറുതെയാവില്ല, ഇന്ന് കമ്പനിയിൽ എന്തെങ്കിലുമൊക്കെ നടക്കും.
ഇന്ന് സൂര്യ നന്ദിനിയോട് പറയുമ്പോൾ എന്തൊക്കെയോ സാറ് മനസ്സിൽ കരുതിയിട്ടുണ്ട് എന്നുള്ള കാര്യം നന്ദിനിക്ക് മനസ്സിലാവാണ്. ഈ സമയം മിത്ര കമ്പനിയിലെത്താണ്. അപ്പോൾ സെക്യൂരിറ്റി ഉണ്ട് അവിടെ. സെക്യൂരിറ്റിയെ ഒരു വിലയും കൊടുക്കാതെ മിത്ര അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ സെക്യൂരിറ്റി പുറകെ വന്നിട്ട് പറയും, മേഡം നിങ്ങൾ ഈ കമ്പനിയുടെ അകത്ത് കയറുന്നതിൻ്റെ മുന്നേ അവിടെ റിപ്പോർട്ട് ചെയ്യണം, അത് നിർബന്ധമാണ്. അതെ നിർബന്ധമാണ്. ഞാൻ ആരാണെന്നുള്ളത് നിനക്കറിയുമോ? ആരാണെങ്കിലും റിപ്പോർട്ട് ചെയ്യണം, ഇതെൻ്റെ ജോലിയാണ്. നിൻ്റെ പേരെന്താണ്? അജയ് ബോസ്. നിൻ്റെ പേര് അജയ് ബോസ്, പക്ഷേ ഞാൻ ഈ കമ്പനിയിലെ ബോസ് ആണെന്നുള്ളത് നിന്നോട് ആരും പറഞ്ഞിട്ടില്ലല്ലോ. ഇന്ന് മുതൽ ഞാനാണ് കമ്പനിയിൽ പത്മ മേഡത്തിന് പകരമായി സീറ്റിലിരിക്കുന്നത്.
അതേ
എൻ്റെ പേര് മിത്ര വിശ്വനാഥ്.
ഞാൻ
ഇവിടേക്ക് വരുന്ന കാര്യം നിന്റെ മാനേജർ നിന്നോട് പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല മേഡം, എന്നോട് ആരും പറഞ്ഞിട്ടില്ല. താൻ എത്ര വർഷമായി ഈ കമ്പനിയിൽ ജോലി ചെയ്യുന്നു? ഞാൻ മൂന്ന് വർഷമായി. തനിക്ക് ഈ കമ്പനിയിൽ നിന്ന് ശമ്പളം വല്ലതും കിട്ടാനുണ്ടോ? ഇല്ല മേഡം, കൃത്യമായിട്ട് ശമ്പളമൊക്കെ കിട്ടിയതാണ്. എങ്കിൽ താൻ ഇവിടെ നാളെ സെക്യൂരിറ്റി ആയിട്ട് ജോലി ചെയ്യുന്നില്ല. ഞാനിവിടെ എം ഡി ആയി ജോലിയെടുക്കുന്ന ഇന്ന് തന്നെ നിൻ ജോലിയാണ് വേണ്ടാന്ന് വെക്കുന്നത്. അയ്യോ മേഡം, എന്താ അങ്ങനെ പറയുന്നത്? അങ്ങനെയാണ് ഈ മിത്ര പറയുന്നത്. ഇന്ന് തന്നെ നിന്റെ ജോലി ഇല്ലാതാക്കുകയാണ്. നാളെ മുതൽ ഈ സെക്യൂരിറ്റി വേഷത്തിൽ നിന്നെ ഇവിടെ കാണാൻ പാടില്ല. ഇത് മിത്രയുടെ തീരുമാനമാണ്.
അയ്യോ മേഡം, ഞാൻ എൻ്റെ ഡ്യൂട്ടിയല്ലേ ചെയ്തത്. ഡ്യൂട്ടിയോ? മിത്രയുടെ കാറ് വരുമ്പോൾ ഗേറ്റ് തുറന്നു തരുക, മിത്രയ്ക്ക് സല്യൂട്ട് ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്. എന്നെ സല്യൂട്ട് ചെയ്യ് എന്ന് പറഞ്ഞ് ആ സെക്യൂരിറ്റിയെ കൊണ്ട് മിത്രയെ സല്യൂട്ട് ചെയ്യിപ്പിക്കണം.
ഈ മിത്ര ആരാണെന്നുള്ളത് ഈ കമ്പനിയിലുള്ളവരെയും നിന്നെയൊക്കെ ഞാനിപ്പോൾ കാണിച്ചു തരാം. പത്ത് മിനിറ്റിനുള്ളിൽ ഈ മിത്രയുടെ പവർ എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ഈ മിത്ര എന്തിനാണ് ഈ കമ്പനിയിലേക്ക് വന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കി തരാം എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ട് അങ്ങ് കമ്പനിയുടെ അകത്തേക്ക് കയറി ചെല്ലണം. മിത്ര ചെല്ലുന്ന സമയത്ത് കമ്പനിയിലെ സ്റ്റാഫുകളെല്ലാം തന്നെ കൂട്ടം കൂടി നിന്ന് സന്തോഷത്തോടു കൂടി സംസാരിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ അത് കാണുന്ന മിത്രയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ മിത്ര മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ ഈ കമ്പനിയിലേക്ക് വരുമ്പോൾ എന്നെ രാജകീയമായി സ്വീകരിക്കുമെന്നാണല്ലോ പറഞ്ഞത്, പക്ഷേ ഇവിടെ ഒരു ഒരുക്കവും കാണാനില്ലല്ലോ. ഇനിയിപ്പോൾ ഒരുക്കിയിട്ടില്ലെങ്കിൽ ഞാൻ തന്നെ അങ്ങ് ഒരുക്കിക്കളയാം. മിത്ര മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇത് എന്ത് കമ്പനിയാണ്? പത്മാന്തി പറഞ്ഞതുപോലെയൊന്നുമല്ലല്ലോ ഈ കമ്പനിയുടെ സെറ്റപ്പ്. ഓ, എല്ലാം തറവാട്ട് വകയല്ലേ, അതായിരിക്കും. അങ്ങനെ മിത്ര കമ്പനിയുടെ അകത്തേക്ക് കയറി ചെല്ലും തോറും അവിടെയുള്ള സ്റ്റാഫുകൾ ആരും തന്നെയും മിത്രയെ മൈൻഡ് ചെയ്യുന്നത് പോലുമില്ല. എല്ലാവരും ഓരോരുത്തരായി സംസാരിക്കുകയും ഫോണിൽ സംസാരിക്കുകയും അങ്ങനെയുള്ള ഓരോ തിരക്കിലാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ സൂര്യ ഒപ്പിച്ച വേലയാണെന്നുള്ളത് മിത്രയ്ക്ക് അറിയില്ലല്ലോ. അങ്ങനെ മിത്ര എല്ലാവരെയും നോക്കുന്നുണ്ട്, പക്ഷേ ആരും തന്നെയും ഒരു മൈൻഡും ചെയ്യുന്നില്ല.
എന്നിട്ട് മിത്ര മനസ്സിൽ ചിന്തിക്കുകയാണ്, പത്മാന്തി എന്താ ഇവരോട് ആരോടും ഒന്നും പറഞ്ഞിട്ടില്ലേ? ഇവരെല്ലാവരും എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? എന്നെ ആരും ഒന്നും മൈൻഡ് ചെയ്യുന്നത് പോലും ഇല്ലല്ലോ എന്നുള്ള ഭാവത്തിലിട്ടോ. എന്നിട്ട് ഒച്ചയെടുത്തുകൊണ്ട് മിത്ര പറയണേ, എല്ലാവരും ഇവിടേക്കൊന്ന് ശ്രദ്ധിക്കുക എന്ന് പറയുമ്പോഴും അവിടുത്തെ സ്റ്റാഫുകളൊന്നും കേട്ട ഭാവം പോലും നടിക്കുന്നില്ല. അപ്പോൾ മിത്രയ്ക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കുകയാണ്. നിങ്ങൾക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവുന്നില്ലേ? ഇനി മുതൽ ഈ കമ്പനിയുടെ എം ഡി കസേരയിൽ ഇരിക്കുന്നത് ഞാനാണ്, മിത്ര, മിത്ര വിശ്വനാഥൻ എന്ന് പറയുമ്പോഴും സ്റ്റാഫുകളൊക്കെ ഒരു പരിഹാസത്തോടു കൂടി മിത്രയെ നോക്കിയിട്ട് അവർ വീണ്ടും മൈൻഡ് ചെയ്യാതെ ഇരിക്കുകയാണ്. അപ്പോൾ മിത്രയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോഴാണ് അവിടേക്ക് മിത്രയെ കാണുമ്പോൾ ഓടിച്ചെല്ലുകയാണ്.
യൂണ് വരുന്നത്. എന്നിട്ട്
ആ മേഡം എന്ന് പറയുമ്പോൾ എവിടെ ഇവിടുത്തെ കമ്പനി മാനേജർ ആനന്ദ് എവിടെ എന്ന് ചോദിക്കുമ്പോൾ ആനന്ദ് സാർ വരാറാവുന്നതേ ഉള്ളൂ, മേഡത്തിൻ്റെ ക്യാബിൻ ഞാൻ കാണിച്ചു തരാം, മേഡം ഇങ്ങ് വരൂ എന്ന് പറയുമ്പോഴും മിത്ര പറയണേ, നിങ്ങളെല്ലാവരെയും ഞാൻ കാണിച്ചു തരാം, ഇതുപോലെ ഒരു കമ്പനിയായിട്ട് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല, ഇവിടെ എല്ലാവരും ഡിസിപ്ലിൻ പാലിച്ചിരിക്കണം, എനിക്കറിയാം എന്ത് ചെയ്യണം എന്നുള്ളത്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, ഈ മിത്ര ആരാണെന്നുള്ളത് കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യം പിടിച്ചിട്ടാണ് കേട്ടോ മിത്ര നിൽക്കുന്നത്. അങ്ങനെ ആ
യൂണ് മിത്രയെ പത്മയുടെ ക്യാബിനിലേക്ക് കൊണ്ടുപോവാണ്. ഇതാണ് മേഡം, പത്മ മേഡത്തിൻ്റെ ക്യാബിൻ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നീ ആരാണ് ഈ കമ്പനിയിലെ എന്ന് മിത്ര ചോദിക്കുമ്പോൾ ഞാൻ ഇവിടുത്തെ പിയൂണാണ്.
ഈ കമ്പനി എന്നും ഇങ്ങനെ തന്നെയാണോ? ഇവിടുത്തെ സ്റ്റാഫുകളെല്ലാവരും ഇങ്ങനെ തന്നെയാണോ പെരുമാറാറുള്ളത്? അപ്പോൾ പിയൂണ് പറയാം, അതെ ഇങ്ങനെ തന്നെയാണ്, ഇവിടെ എല്ലാവരും റിലാക്സ് ആയിട്ട് ഇരിക്കണമെന്നാണ് സൂര്യ സാറ് പറയാറുള്ളത്. എന്നിട്ട് മിത്ര അവിടെ ഇരിക്കുകയാണ് കസേരയിൽ. എന്നിട്ട് അപ്പോൾ പിയൂണ് ചോദിക്കുകയാണ്, മേഡത്തിന് എന്താണ് കുടിക്കാൻ വേണ്ടത്, കാപ്പിയാണോ ജ്യൂസാണോ, എന്താ വേണ്ടത്? കാപ്പി എന്ന് പറഞ്ഞ ഉടനെ തന്നെ പിയൂണ് പിന്നെ കളിയാക്കൽ തുടങ്ങുകയാണ്. മേഡത്തിന് മധുരം വേണോ അതോ മധുരം ഇല്ലാത്തതാണോ വേണ്ടത്, അതോ ചൂടുള്ളത് വേണോ ചൂടില്ലാത്തത് വേണോ, അതോ കടുപ്പം കൂടിയത് വേണോ കടുപ്പം കുറഞ്ഞത് വേണോ എന്ന് ചോദിച്ചപ്പോൾ മിത്രയ്ക്ക് പരിഹസിക്കുക എന്നുള്ള മനസ്സിലാവുമ്പോൾ ഇങ്ങനെയാണോ പെരുമാറുന്നത്, അതുപോലും നിനക്കറിയില്ലേ, മര്യാദയ്ക്ക് എൻ്റെ റൂമിൽ നിന്ന് പൊയ്ക്കോ എന്ന് പറഞ്ഞ് ആട്ടി വിടുകയാണ്. അങ്ങനെ ആ പിയൂണ് ഞെട്ടലോട് കൂടി അങ്ങ് പോവുകയാണ് കേട്ടോ. മിത്രയ്ക്ക് പിടിക്കാഞ്ഞിട്ട് മിത്ര കൈ വെച്ച് ആ ടേബിളിൽ ഒരൊറ്റ അടി അങ്ങ് അടിക്കുകയാണ്. അതോടുകൂടി ആ പിയൂൺ അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് പിയൂണിനെ അവിടെ നിന്നും അങ്ങ് പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് മനസ്സിൽ മിത്ര ചിന്തിക്കുകയാണ്, ഇവരെല്ലാവരും അഹങ്കാരികളാണോ അതോ ഇവരോട് എല്ലാവരോടും ഇങ്ങനെ പെരുമാറിയാൽ മതി എന്നുള്ളത് ആരോ പറഞ്ഞു കൊടുത്തേക്കാണ്. പക്ഷേ ഇവർക്ക് തെറ്റി, ഈ മിത്ര ആരാണെന്നുള്ളത് നിങ്ങളെല്ലാവരും ഇനി കാണാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സൂര്യയും നന്ദിനിയും കമ്പനിയിൽ വന്ന് കാറിൽ ഇറങ്ങുന്നത്. അതോടുകൂടി സ്റ്റാഫുകൾ എല്ലാവരും കൂടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. കമ്പനിയിലെ ആനന്ദും വിവേകും വിജയനും ഒക്കെ കൂടി എല്ലാവരും സ്വീകരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് നന്ദിനിയെ പുതിയ മാഡമായിട്ട് അംഗീകരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബൊക്കെയൊക്കെ കൊടുത്തിട്ടാണ് നന്ദിനിയെ സ്വീകരിക്കാൻ വേണ്ടി സൂര്യ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എല്ലാവരും കൂടി കൈയടിച്ച് സ്വീകരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കയ്യടിയുടെ സൗണ്ട് കേട്ട് മിത്ര നോക്കുന്ന സമയത്ത് ഇവരെ കാണുമ്പോൾ മിത്ര തന്നെ അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നിട്ട്
നന്ദിനിയെ എല്ലാവരും സ്വീകരിക്കുന്നതൊക്കെ കാണുമ്പോൾ മിത്രയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്തത് എന്നുള്ള കാര്യം മിത്രയ്ക്ക് മനസ്സിലാവാണ്ട് അങ്ങനെ നന്ദിനിയെ
പിന്നീട് അകത്തേക്ക് കൊണ്ടുപോവാണ്. അതും വിജയനോടാണ് പറയുന്നത്. വിജയനാണെങ്കിൽ ഇതൊന്നും തന്നെ ഒട്ടും തന്നെ പിടിക്കുന്നില്ല. അപ്പോൾ എന്താ അളിയാ, മുഖത്ത് വല്ലാത്തൊരു മ്ലാനതയുണ്ടല്ലോ രാവിലെ തന്നെ ആയിട്ട്. ഏയ് ഒന്നുമില്ല, എങ്കിൽ വിജയൻ അളിയൻ തന്നെ നന്ദിനിയെ കമ്പനിയുടെ അകത്തേക്ക് ക്ഷണിക്കുക എന്ന് പറയുമ്പോൾ മൈൻഡില്ലാതെ വിജയൻ നന്ദിനിയെയും കൂട്ടി അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ അവിടുത്തെ എല്ലാ സ്റ്റാഫുകളും സൂര്യയും നന്ദിനിയും വിജയനും ആനന്ദൊക്കെ വരുന്ന സമയത്ത് എണീറ്റ് നിൽക്കുക കേട്ടോ. എന്നിട്ട് എല്ലാവരും കൂടി നന്ദിനിയെ സ്വാഗതം ചെയ്യാണ്. അപ്പോൾ സൂര്യ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്, ഇതെൻ്റെ ഭാര്യയാണ്, ഇന്നു മുതൽ നമ്മുടെ കമ്പനിയിൽ ഇനി ഈ നന്ദിനിയും കൂടി ഉണ്ടാവുമെന്നുള്ള കാര്യം പറയണം. അങ്ങനെ വിജയൻ പറയണേ, നിങ്ങളോട് ഓരോരുത്തരോടായി നന്ദിനി ഓരോ കാര്യങ്ങളൊന്നും ആവശ്യപ്പെടില്ല, നിങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യണം എന്നൊക്കെ പറയട്ടോ. അപ്പോഴൊക്കെ മിത്ര ഇത് കണ്ടും കൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് സൂര്യ പറയണേ, മിത്രയെ തട്ടിച്ചുകൊണ്ട് പറയണേ, ഈ കമ്പനിയുടെ കാലാകാലമായി വരുന്ന റൂള് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ, അതിൽ ആരെങ്കിലും മാറ്റം വരുത്താൻ നോക്കിയാൽ നിങ്ങളതൊന്നും അനുസരിക്കേണ്ട. ഇത് വലിയ ഒരു കമ്പനി ആയതുകൊണ്ട് തന്നെ പ്രളയത്തിൽ അകപ്പെട്ടതുപോലെ ആരെങ്കിലുമൊക്കെ ഇവിടേക്ക് വന്നാലും അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യുക പോലും വേണ്ട, അങ്ങനെയുള്ള വിഷജന്തുക്കളെ ഒന്നും അടുപ്പിക്കുക പോലും ചെയ്യരുത് എന്നൊക്കെ പറയുമ്പോൾ മിത്രയ്ക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കുകയാണ്. എന്നെ ഉദ്ദേശിച്ചുകൊണ്ടാണ് സൂര്യ ഇങ്ങനെ പറയുന്നത് എന്നുള്ള കാര്യം മനസ്സിലാവാണ്. അങ്ങനെ കമ്പനിയിലെ ഒരു സ്റ്റാഫ് ചോദിക്കുകയാണ്, മേഡം ഒന്നും പറയാത്തത് എന്താ എന്ന് ചോദിക്കുമ്പോൾ സൂര്യ പറയണ, നന്ദിനി ഇനി എന്തെങ്കിലുമൊക്കെ പറ എന്ന് പറയുമ്പോൾ നന്ദിനി സ്വകാര്യത്തിൽ പറയും, ഞാൻ സാറിനോട് പറഞ്ഞതല്ലേ എന്നെ കൊണ്ട് ഇതൊന്നും കഴിയില്ല എന്നുള്ളത്, നീ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ നന്ദിനി എന്ന് പറഞ്ഞപ്പോൾ നന്ദിനി പറയണേ, നിങ്ങൾ എല്ലാവരും നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്, ഇവിടെ കുറേ കാലമായി ജോലി ചെയ്യുന്നവരുമാണ്, എനിക്ക് ഒന്നും അറിയില്ല, ഈ കമ്പനിയെയും ഓഫീസിനെ കുറിച്ചൊന്നും ഒന്നും അറിയില്ല, ഞാൻ ഇവിടേക്ക് ഇടയ്ക്കൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ എന്നെ സഹോദരിയായിട്ടോ ഒരു അനുജത്തിയായിട്ടൊക്കെ കണ്ടാൽ മതി എന്ന് പറഞ്ഞപ്പോൾ കമ്പനിയിലെ എല്ലാ സ്റ്റാഫുകളും അങ്ങ് കൈയടിക്കുകയാണ്.
ഒരു
അത് കണ്ടപ്പോൾ നന്ദിനിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. മിത്രയ്ക്കാണെങ്കിലും എല്ലാവരും കൈയടിക്കുന്നത് കണ്ടപ്പോൾ ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ സൂര്യ നന്ദിനിയോട് സ്വകാര്യത്തിൽ പറയാണ്, ഇതാണോ നിനക്ക് സംസാരിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞത്, ഇതിപ്പോൾ കിടുക്കി കളഞ്ഞല്ലോ. എന്നിട്ട് സൂര്യ നന്ദിനിയും കൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവാട്ടോ. അപ്പോൾ മിത്രയാണെങ്കിൽ ദേഷ്യം പിടിച്ച് പത്മയുടെ ക്യാബിനിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അവിടെ ഇരിക്കുന്ന സാധനം അങ്ങ് തട്ടി എറിയുകയാണ്. എന്നിട്ട് ദേഷ്യം പിടിച്ചിട്ട് ഒരു പേന എടുത്ത് ടേബിളിൽ അങ്ങ് ആഞ്ഞു കുത്തുകയൊക്കെ ചെയ്യാട്ടോ. നന്ദിനിയെ അവരെല്ലാവരും കൂടി സ്വീകരിക്കുന്നതും എന്നെ ആരും ഒന്നും മൈൻഡ് ചെയ്യുക പോലും ചെയ്തില്ല എന്നുള്ള ആ ഒരു ദേഷ്യത്തിലാണ് പത്മ നിൽക്കുന്നത്. അങ്ങനെ ഇനി സൂര്യ ഇനി ഒരു ദിവസം പോലും മിത്രയെ കമ്പനിയിൽ മനസമാധാനത്തോടു കൂടി ഇരിക്കാൻ സമ്മതിക്കില്ല കേട്ടോ. ഇനി മിത്ര ആ ഒരു ദേഷ്യം ഇനി ഒരു അവിടുത്തെ പിയൂണിനോടാണ് കാണിക്കുക. അങ്ങനെ പിയൂണിനെ അടിക്കുന്നുണ്ട്. അതോടുകൂടി സൂര്യ ഇനി അവിടെ ഒരു വലിയ ഒരു പ്രശ്നം തന്നെയാണ് ഉണ്ടാക്കുന്നത്. കമ്പനിയിലെ എല്ലാ സ്റ്റാഫുകളെയും കൂട്ടി ഇപ്പോൾ ഒരു സമരം തന്നെയാണ് വെക്കുന്നത്. അങ്ങനെ ആ സമരത്തിൽ പിന്നെ പത്മയ്ക്ക് കമ്പനിയിലേക്ക് വരേണ്ടി വരികയാണ്. എന്നിട്ട് പത്മ മിത്രയോട് ദേഷ്യപ്പെടുന്നുണ്ട്, നീ എന്ത് തന്നെ കാരണം പറഞ്ഞാലും ശരി, എന്തിനാണ് ഇവിടുത്തെ സ്റ്റാഫിനെ അടിച്ചത്, അത് തെറ്റ് തന്നെയാണ്, അതുകൊണ്ട് നീ എല്ലാവർക്കും മുന്നിൽ വെച്ച് ആ പിയൂണിനോട് സോറി പറയണം എന്നുള്ള ഡിമാൻഡാണ് സൂര്യ കൊണ്ടുവന്നിട്ടുണ്ടാവുക. അത് പത്മ മിത്രയെ കൊണ്ട് ചെയ്യിപ്പിക്കും. അങ്ങനെ മിത്രയെ ഒരു പാഠം തന്നെയാണ് സൂര്യ ഇനി പഠിപ്പിക്കുന്നത്. അങ്ങനെ ഒരു കിടിലൻ എപ്പിസോഡുകളൊക്കെ ഇനി വരാനിരിക്കുന്നുണ്ട്. അതിൻ്റെ റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയാം.